രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ ആരോപണ വാർത്താ സമ്മേളനങ്ങൾ ഒരു മതം വിശുദ്ധമായി കരുതുന്ന അവരുടേതായ ഒരു മതഗ്രന്ഥം പരിശുദ്ധ കൊണ്ട് നടക്കുക അതിങ്ങനെ പൊക്കിപ്പിടിക്കുക അതിൽ തൊട്ട് സത്യം ചെയ്യുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ബോറാണ് ഒരു എം എൽ എ രാഷ്ട്രീയ നേതാവോ ഇക്കാലത്ത് ചെയ്തുകൂടാത്ത മെലോ ഡ്രാമയാണ് കോമഡിയാണ് ബാലിസപ്പണി അതുപോലെ ആരോപണങ്ങൾ നിറഞ്ഞ കെ ടി ജലീലിന്റെ കാണ്ടം കാണ്ടം വാർത്താ സമ്മേളനങ്ങൾ അതിന് പി കെ ഫെറോസിന് മറുപടി പിന്നെയും ചോദ്യങ്ങൾ മറുപടി അങ്ങനെ രാഷ്ട്രീയം സാമ്പത്തികം ധാർമ്മികത എന്ന പ്രമേയത്തിൽ പ്രതികാരം പശ്ചാത്തലമാക്കിയാണെങ്കിലും പൊളിറ്റിക്കൽ നറേറ്റീവ് അരങ്ങു തകർക്കുന്ന സമയത്താണ് ഒരു ശബ്ദശകലത്തിന്റെ രൂപത്തിൽ സി പി എമ്മിന് മുകളിൽ പതിക്കുന്ന ഒരു പ്രഹരം ഒരു മാരക ബോംബാണ് ഓർത്തുപോകലാണ് ഗതികെട്ട മനുഷ്യർ കൊലക്കയറിൽ തൂങ്ങിയാടിയ കരുവന്നൂർ കണ്ണീർ അവിടെ ഒരു ഒരു മനുഷ്യനെ കണ്ടതാണ് ഏതോ രോഗബാധയിൽ അങ്ങേയറ്റം ദുർബലൻ നിൽക്കാൻ വയ്യ കാല്ണ്ടും ഈയ്യുപോലെ ഉറക്കലാണ് ആയകാലത്ത് ആരുടെ അടുക്കളയിൽ പണിയെടുത്തുണ്ടാക്കിയ പണം പാർട്ടിയെ വിശ്വാസത്തിലെടുത്ത ബാങ്കിലിട്ട പണം ആരൊക്കെയോ അടിച്ചുകൊണ്ടുപോയ വേദനയിൽ ഞരങ്ങി ഇഴഞ്ഞ സമരമുഖത്തേക്ക് എത്തിയതാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്ന് പോലും അറിയില്ല അങ്ങനെ എത്ര പേരാണ് കാളകൂട വഞ്ചരക്കിരയായവർ സാധാരണക്കാർ പട്ടണിക്കാർ പ്രായമായ കാലത്ത് ചികിത്സയ്ക്ക് പണമില്ലാതെ മരിച്ചു തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവർ അശാന്ത വേദനകൾക്ക് കയ്യും കണക്കുണ്ടായിരുന്നോ ഏതു മനുഷ്യനും നീറിപ്പോകുന്ന വേദന കാഴ്ചകളിലെ അഴിമതി നേരത്തെ അറിഞ്ഞവർ സി പി എം അതിന് കുടപിടിച്ചവരാണ് എന്ന് പറഞ്ഞതിന് നേരിട്ട സൈബർ അധിക്ഷേപങ്ങൾ വ്യക്തിഹത്യകൾ കാശു വാങ്ങി പ്രൊഫൈൽ ഉയർത്താനും ഇകഴ്ത്താനും പാർട്ടിയുടെ വ്യാജക്കുപ്പായമിട്ട് പണിയെടുക്കുന്ന പി ആർ സർമാരുടെ പ്രചാരവേലകൾ പ്രൊപ്പകണ്ഠകൾ ഓർത്തുപോവലാണ് എന്നാ മാത്രകൾ പറഞ്ഞത് ഇരട്ടിയിൽ അടിവരയിട്ട് പറയാനാണ് ഏതോ സായത്തിൽ ഏതോ കടത്തെണ്ണയിൽ ചായ കുടിച്ചിരിക്കുമ്പോൾ രണ്ടുപേർ രണ്ട് സഖാക്കൾ ഒരു കാഷ്വൽ വർത്താനമാണ് സാധാരണ സഖാക്കളല്ല ഒരാളിപ്പോൾ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി